ഇരുപത്തി ഒന്ന്. രാഷ്ട്രപതിക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് ആര്? രാഷ്ട്രപതിക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് ആര്? ഉത്തരം ഓപ്ഷൻ ബി സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസാണ് രാഷ്ട്രപതിക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത്. ഇരുപത്തി രണ്ട്. കേരളത്തിൽ സമത്വ സമാജം സ്ഥാപിച്ചത് ആര്? ഉത്തരം ഓപ്ഷൻ എ വൈകുണ്ഠസ്വാമികൾ. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിലാണ് കേരളത്തിൽ അദ്ദേഹം സമത്വ സമാജം സ്ഥാപിച്ചത്. ഉത്തരം വൈകുണ്ഠസ്വാമികൾ. ഇരുപത്തിമൂന്ന്. പൃഥ്വിരാജ് ചൗഹാന്റെ ആസ്ഥാന കവി. പൃഥ്വിരാജ് ചൗഹാന്റെ ആസ്ഥാന കവി ആര്? ഉത്തരം ഓപ്ഷൻ സി ചാന്ദ് ബർദായ്. ചാന്ദ് ബർദായ് പ്രശസ്തനായ രജപുത് രാജാവ് പൃഥ്വിരാജ് ചൗഹാന്റെ കൊട്ടാരത്തിലെ ആസ്ഥാന കവിയായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രശസ്തമായ കവിതയാണ് പൃഥ്വിരാജ് റാസോ. ഇരുപത്തിനാല്. ഇന്ത്യൻ രാസ വ്യവസായത്തിന്റെ പിതാവ് ആര്? ഉത്തരം option A Acharya P C Ray. Indian രാസ വ്യവസായത്തിന്റെ പിതാവ് ആണ് ആചാര്യ പി സി റേ അഥവാ ആചാര്യ പ്രഫുല്ല ചന്ദ്ര റേ. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലാണ് അദ്ദേഹത്തിന്റെ ഫാർമസ്യൂട്ടിക്കൽ കമ്പനി സ്ഥാപിക്കുന്നത്. ഇരുപത്തി അഞ്ച്. നവജവാൻ ഭാരത് എന്ന സംഘടന സ്ഥാപിച്ചത്? നവജവാൻ ഭാരത് എന്ന സംഘടന സ്ഥാപിച്ചത് ആര്? ഉത്തരം ഓപ്ഷൻ ബി ഭഗത് സിംഗ്. ഭഗത് സിംഗ് ആണ് നവജവാൻ ഭാരത് എന്ന സംഘടന ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ ലാഹോറിൽ സ്ഥാപിച്ചത്. ഇരുപത്തി ആറ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ലക്നൗ സമ്മേളനത്തിൽ അധ്യക്ഷം വഹിച്ചത് ആര്? ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ലക്നൗ സമ്മേളനത്തിൽ അധ്യക്ഷം വഹിച്ചത്? ഉത്തരം A C Maju Majumdar. M C A C Majumdar. ഇരുപത്തിയേഴ്. ഗുജറാത്ത് വിജയത്തിന്റെ പ്രതീകമായി അക്ബർ പണികഴിപ്പിച്ച മന്ദിരം. ഗുജറാത്ത് വിജയത്തിന്റെ പ്രതീകമായി അക്ബർ പണികഴിപ്പിച്ച മന്ദിരം. ഉത്തരം ഓപ്ഷൻ ഡി ബുലന്ദ് ദർവാസ. ബുലന്ദ് ദർവാസ. ബുലന്ദ് ദർവാസ എന്നാൽ the gateway of Mughal rule എന്നാണ് അർത്ഥം. അതായത് അദ്ദേഹം ഗുജറാത്ത് കീഴടക്കിയതിന്റെ ഫലമായി അദ്ദേഹം സ്ഥാപിച്ച പണി കഴിപ്പിച്ച മന്ദിരമാണ് ബുലന്ദ് ദർവാസ. ഇതൊരു ഗേറ്റ് വേ ആയിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഇരുപത്തി എട്ട്, പ്രധാനമന്ത്രി റോസ്ഗർ യോജന ആരംഭിച്ച പഞ്ചവത്സര പദ്ധതി. പ്രധാനമന്ത്രി റോസ്ഗർ യോജന ആരംഭിച്ച പഞ്ചവത്സര പദ്ധതി ഏത്? ഉത്തരം ഓപ്ഷൻ എ എട്ടാം പഞ്ചവത്സര പദ്ധതി. എട്ടാം പഞ്ചവത്സര പദ്ധതി എന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് വരെയുള്ള കാലഘട്ടമാണ്. ഈ ടൈമിലാണ് പ്രധാനമന്ത്രി റോസ്ഗർ യോജന എന്നത് ആരംഭിച്ചത്, എട്ടാം പഞ്ചവത്സര പദ്ധതി. ഇരുപത്തി ഒമ്പത്, ഒരു രാജ്യസഭാ അംഗത്തിൻ്റെ കാലാവധി എത്ര വർഷം? ഒരു രാജ്യസഭാ അംഗത്തിൻ്റെ കാലാവധി എത്ര വർഷമാണ്? ഉത്തരം ഓപ്ഷൻ സി ആറ് വർഷം. ഒരു രാജ്യസഭാ അംഗത്തിൻ്റെ കാലാവധി എന്ന് പറയുന്നത് ആറ് വർഷമാണ്. ഒരു രാജ്യസഭാ അംഗത്തിൻ്റെ കാലാവധി ആറ് വർഷം. മുപ്പത്, സ്വത്തവകാശത്തെ മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും നീക്കം ചെയ്ത പ്രധാനമന്ത്രി. സ്വത്തവകാശങ്ങളെ മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും നീക്കം ചെയ്ത പ്രധാനമന്ത്രി ആര്? ഉത്തരം ഓപ്ഷൻ സി മൊറാർജി ദേശായി. അദ്ദേഹം നാൽപ്പത്തിനാലാമത് അമെൻമെൻറ്റ് പ്രകാരമാണ് സ്വത്തവകാശത്തെ മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തത്. മൊറാർജി ദേശായി.